ഇത് രസമുണ്ടല്ലോ, ഒരു വീട് നോക്കിയേ.
കാണാം ഈ ഒരു ബോർഡ്, ശാന്തിഗിരി ആശ്രമം കക്കോടി. നല്ല രസമാണ് അങ്ങോട്ട് പോകുന്ന റോഡ് കാണാനൊക്കെ. കാണുന്ന ഒരു ചെറിയൊരു കാഴ്ചകളാണിത്. നല്ല രസമുള്ള ചെറിയൊരു
അതിന്റെ ഒരു പാഞ്ഞു പോന്ന് പാമ്പുണ്ടോ?
Hey hello, welcome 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 back my YouTube channel. അപ്പം നമ്മളിന്ന് പോകുന്നത് നേരെ നമ്മൾ ലോട്ടസ് ടെമ്പിളിലാൾക്കാണ്. അതായത് കക്കോടി ഭാഗത്ത്, അത് പറമ്പിൽ ബസാർ കക്കോടി ഭാഗത്തുള്ള നമ്മളെ ശാന്തിഗിരി ആശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പം നിങ്ങൾ Lotus Temple എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ശാന്തിഗിരി ആശ്രമം എന്ന് പറഞ്ഞിട്ട് അടിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് കിട്ടും. ശാന്തിഗിരി ആശ്രമം കോഴിക്കോട് നിന്ന് അടിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ കിട്ടും. നമ്മളെ കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. നമുക്ക് ഭയങ്കര രസമായൊരു പീസ്ഫുള്ളായൊരു സ്ഥലമാണ് ഇത്. നമ്മൾ മൂഴിക്കലാണ്. മൂഴിക്കൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മൂഴിക്കലിന് ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകേണ്ടത്. നമ്മൾ വന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് നിന്ന് വെള്ളിമാടുക്കുന്ന് വഴിയാണ് വന്നത്. ഇത് മൂഴിക്കൽ മൂഴിക്കലിന് ലെഫ്റ്റ് എടുത്തിട്ട് പോകുന്ന റോഡാണ്. നമ്മൾ ഈ പോകുന്ന ഏരിയകളിലൊക്കെ നല്ല രസ കാഴ്ചകളാണ്. ഇന്നിപ്പോൾ മഴ നല്ല ചാ നല്ല ചാറ്റൽ മഴ ഉള്ളത് കൊണ്ട് ഇപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട് ഇതാ ഇതാണ് ശാന്തിഗിരി.
ഈ റോഡോ?
ആ തന്നെ ഈ റോഡ്, ആ ഈ റോഡ്
ആ, അതാ Lotus Temple.
റോഡല്ലേ. നമ്മൾ ആ ബോർഡ് കണ്ടില്ല, ആ ബോർഡ് കണ്ട് നേരെ തിരിഞ്ഞ് ലെഫ്റ്റ് ഉള്ള റൂട്ടിന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടുള്ള ഭാഗമാണിത്. ഈ ബസ് സ്റ്റോപ്പാണ്. ഇത് ഇവിടെ നമ്പ്യത്ത് താഴെ എന്ന് പറഞ്ഞാണ് ഈ ഇവിടെ ബോർഡ് കണ്ടത് ഈ ബസ്സിന്. നമുക്കിപ്പം കോഴിക്കോട് നിന്ന് പുതിയ സ്റ്റാൻഡിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് നരിക്കുനി ബസ് കയറാം. അതുമാതിരി നമ്മളിപ്പം പാളയം, കോഴിക്കോട് പാളയത്ത് നിന്നൊക്കെ വരുമ്പോൾ പറമ്പിൽ ബസാർ നമ്പ്യത്ത് ഭാഗത്തേക്കുള്ള ബസ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാം. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ. നടക്കണമെങ്കിൽ നടക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകാം. പക്ഷെ നടക്കുന്നതാവും ഒന്നുകൂടി രസം. ബസ്സിനൊക്കെ വരുന്നവർക്ക് നട നടക്കുന്നതാവും ഒന്നുകൂടി രസം. നല്ല രസമുള്ള വഴികളാണ് ഇവിടുന്ന് പോകുമ്പം. നമുക്കിത് ഏകദേശം ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ കാണാം. ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു മുകളിൽ Lotus Temple ഇങ്ങനെ നിൽക്കുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
നല്ല രസമാണ് അങ്ങോട്ട് പോകുന്ന റോഡ് കാണാനൊക്കെ.
ഒരു നാട്ടിൻ പ്രദേശം
നല്ല ഏകദേശം റോഡാണ്. ആ രണ്ട് ചേച്ചിമാർ നടന്നു പോകുന്ന റോഡിനാണ് നമ്മൾ വന്ന്. ഏകദേശം ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. അഞ്ഞൂറ് മീറ്റർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് സൈഡായിട്ട് ഇങ്ങനെ കാണാം ഈ ഒരു ബോർഡ്, ശാന്തിഗിരി ആശ്രമം കക്കോടി ബ്രാഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണാം നിങ്ങൾക്ക്.
കണ്ടോ, ശാന്തിഗിരി ആശ്രമം. കാറൊക്കെ വേണേ ഇവിടെ സൈഡാക്കല്ലേ?
ആ
റണ്ണിങ്ങില് അല്ലല്ലോ, ആണോ?
റണ്ണിങ്ങിലാടോ, ഇജ്ജ് മുന്നോട്ട് നോക്കി ഓട്ടറ.
നല്ല നല്ലൊരു വൈബ് സ്ഥലം കേട്ടോ ഈ കാണുന്നതൊക്കെ. നമ്മള് ഫസ്റ്റിലിട്ട് ഇങ്ങനെ കേറ്റാണ്. മുമ്പിലൊരു പച്ച ഓട്ടോറിക്ഷ പോകുന്നുണ്ട്,
ഓട്ടല്ലേ, വെള്ളിമൂങ്ങ വെള്ളിമൂങ്ങ.
വെള്ളിമുങ്ങ പോകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ആ ബോർഡ് കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടൊരു ചെറിയൊരു കാഴ്ചയാണിത്. നല്ല രസമുള്ളൊരു ചെറിയൊരു ബോ ബോണ്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല പാറകളൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പോകേണ്ടത് അങ്ങോട്ടാ വെച്ചാൽ നേരെ ആ കാണുന്ന ഗേറ്റ് ഉണ്ടില്ല, ആ ഗേറ്റ് വഴിയാണ്. പിന്നെ അവിടെ ശാന്തിഗിരി എന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ, നല്ല കൊത്തുപണിയിലൊക്കെ താമരയൊക്കെ ഉണ്ട്. പിന്നെ നാല് തൂണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഗേറ്റ് കടന്നിട്ടാണ് പോകേണ്ടത്. അപ്പം നമുക്ക് ആ ഗേറ്റ് കടന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
അതാണ് ഇനി എടുക്ക്, ഇനി എടുക്ക്, ഇതിനെടുക്ക്.
എടുക്കണ്ടാ.
ഓ ബ്യൂട്ടിഫുൾ ഗൈസ്, നോക്കൂ ഗൈസ്, എന്തൊരു മനോഹരം. ചെറിയ മഴ വീണോണ്ട് ഭയങ്കര രസം കേട്ടോ ഈ ഒരു റൂട്ടിൽ കൂടെ പോവാൻ തന്നെ. കാഴ്ചകൾ കണ്ടുകൊണ്ട് വലിയ വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ട് ഇവിടെ ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോൾ അവിടുന്ന് നേരെ ഗേറ്റ് കയറി വരുന്നൊരു ഏരിയ ആണ്. അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കാണാം, അങ്ങനെ ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു ചെറിയ കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
ചെറുതായിട്ട് കോട ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ഒരു ഡ്രിസിലിംഗ് ഫോഗ് ഫോഗ്.
പിന്നെ ഇന്ന് ചെറിയ നല്ല മഴൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നല്ല നല്ല രസമുണ്ട് കാണാൻ സ്ഥലം. ഫോഗൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഡ്രൈവർ ഡ്രൈവർ ശശാങ്കൻ അഭിരാമാണ്, അബി ബ്ലോഗ്സ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ബാക്കിലൊരു ട്രാവലർ വരുന്നുണ്ട്, ട്രാവലർ വരുന്നുണ്ട്. വണ്ടിക്ക് ഏകദേശം ഇവിടേക്ക് എത്താൻ പറ്റും. പിന്നെ കാറൊക്കെ ഏകദേശം ഇവിടേക്ക് നമുക്ക് നിർത്താം.
അത്യാവശ്യം ടൂറിസ്റ്റ് ആൾക്കാർ വരുന്ന ഒരു സ്ഥലം കേട്ടോ.
പിന്നെ ഇന്ന് സൺഡേ ആയത് കൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കുണ്ട്. വർക്ക് ഡേയ്സ് എങ്ങനെ അവസ്ഥ എന്ന് നമുക്കറിയില്ല.
അങ്ങോട്ട് അങ്ങനെ എനിക്ക് അങ്ങോട്ട്
പിന്നെ അതാ നമുക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഏകദേശം നമ്മളിതാ ഇപ്പം ലോട്ടസ് ടെമ്പിളിൻ്റെ ഒരു ചെറിയൊരു ഏരിയയിലായിട്ടാണ് ഇവിടെ ഇവിടെ നമുക്ക് കാണാം. അങ്ങനെ ടെമ്പിൾ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ഇത് നേരെ ഓപ്പോസിറ്റുള്ളൊരു വ്യൂ ആണ്.
എന്നാൽ പിന്നെ നമുക്ക് ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറിയാലോ? അതിൻ്റെ മുന്നേ കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകി നേരെ ദാ കയറി ഇങ്ങനെ വരുന്നുണ്ട്. കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവമാണ്. നമ്മളാദ്യം കാലൊക്കെ കഴുകിയത് കൊണ്ട് തന്നെ ഈ ഒരു പാതയിലൂടെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞതിൻ്റെ ശേഷം മണ്ണിലേക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ നല്ല പീസ്ഫുള്ളായ ഒരു സ്ഥലം തന്നെയാണ്. ഭയങ്കര നിശബ്ദതയാണ്. നമ്മൾ കൂടുതൽ ഇതിനുള്ളിൽ നമ്മളിങ്ങനെ എടുത്ത് അലമ്പാക്കുന്നില്ല. നമുക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ പുറത്തത്തെ കാഴ്ചകൾ കാണുന്നതിന് മുന്നേ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ നമുക്ക്. നിങ്ങളെല്ലാം വായിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി പുറത്തത്തെ കാഴ്ചകളെല്ലാം കാണാം. അങ്ങനെ നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറി സന്ദർശിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ
ഒരു കടപ്പുറം മാതിരില്ലേ മണല്.
മണലിലേക്ക് ഇറങ്ങി.
ഇതിന്റെ പുറമേ നിന്നുള്ള ലുക്കൊക്കെ കാണാൻ ഇതില്ല.
അങ്ങനെ അതാ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ചോദിച്ചത് ഫുള്ളായിട്ട് ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു ഡൗട്ട് വന്നത്. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആറ് മണിയാവും ലൈറ്റ് ഇടാൻ. അപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ ചായക്കട ഉണ്ട്. ഇവിടെ ദോശ, എണ്ണക്കടികളെല്ലാം ഉണ്ട്. നമ്മളിവിടുന്ന് കോളിഫ്ലവറും രണ്ട് കോഫിയും വാങ്ങി. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് ഒരു പത്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയ ടൈമായപ്പോൾ അവർ ലൈറ്റ് ഇട്ടു. അപ്പോൾ നമ്മൾ നേരെ ലൈറ്റ് ഇട്ടപ്പോൾ നമ്മൾ നേരെ മുന്നിലേക്ക് പോയി. ഇതാണ് ഫുള്ളായിട്ട് ലൈറ്റ് ഇട്ടപ്പോഴുള്ള കാഴ്ച. അപ്പോൾ നമുക്ക് ലൈറ്റ് ഇട്ടിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.